ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ മിൽക്ക് ഫ്രൂട്ടിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിൻ്റെ നടീൽ രീതി, പരിപാലനം അങ്ങനെയുള്ള ഇൻഫർമേഷൻസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സപ്പോട്ടയുടെ കുടുംബത്തിൽ പെടുന്ന ഒരു ഫ്രൂട്ടാണ് മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കാമ്പ്, അതായത് ഉള്ളിൽ ഇതൊന്ന് മുറിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കാമ്പിനുള്ളിൽ ഒരു വെളുത്ത ദ്രാവകം പോലെ കാണാൻ പറ്റും. ഇതൊരു പാല് പോലെയാണ്. അതുകൊണ്ടാണ് ഇതിനെ മിൽക്ക് ഫ്രൂട്ട് എന്നുള്ള പേരിൽ അറിയപ്പെടാനും കാരണം. മിൽക്ക് ഫ്രൂട്ടിൻ്റെ ജന്മദേശം എന്ന് പറഞ്ഞാൽ മധ്യ അമേരിക്കയാണ്. അത് മാത്രമല്ല വെസ്റ്റ് ഇൻഡീസിലും ഈ ഒരു ഫ്രൂട്ട് കാണാനായിട്ട് പറ്റും. വിയറ്റ്നാമിൽ വൂസുവ എന്നൊരു പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ മുലപ്പാൽ എന്നാണ്. വിത്ത് മുളപ്പിച്ചും അല്ലെങ്കിൽ എയർ ലെയറിങ് അല്ലെങ്കിൽ ബഡ്ഡിങ് ഒക്കെ ചെയ്ത ഹൈബ്രിഡായിട്ടുള്ള തൈകളും നമുക്ക് അവൈലബിൾ ആണ്. വിത്ത് മുളപ്പിച്ചാണ് നമ്മൾ തൈകൾ നടുന്നതെങ്കിൽ മാക്സിമം ഒരു അഞ്ച് പത്ത് വർഷമെങ്കിലും എടുക്കും അതിൽ കായ്ഫലം ഉണ്ടാകാനായിട്ട്. അല്ലെങ്കിൽ ഹൈബ്രിഡായിട്ടുള്ള തൈകളാണ് നടുന്നതെങ്കിൽ മാക്സിമം പോയാൽ രണ്ടര വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം ഇതിനുള്ളിൽ തന്നെ നമുക്ക് കായ്ഫലം ഉണ്ടാകും. തൈകൾ നടാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. തൈ നടുമ്പോൾ തൈ നടുന്ന സമയത്ത് മാക്സിമം ഒരടിയെങ്കിലും കുഴിയെടുത്തിട്ട് നടുക. നമുക്ക് വേണമെങ്കിൽ അതിൽ കുമ്മായവും ചാണകപ്പൊടിയും നമുക്ക് കിട്ടുന്ന വളങ്ങളൊക്കെ അതിൽ യൂസ് ചെയ്യാം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടിവളം തന്നെ കൊടുക്കുക. കൊടുക്കുന്ന രീതിക്കനുസരിച്ചിരിക്കും അതിൻ്റെ വളർച്ചയും. വേര് പിടിക്കുന്നതിനനുസരിച്ച് നല്ല രീതിയിൽ അത് വളരുകയും കൂടി ചെയ്യും. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ക്ഷാര സ്വഭാവമുള്ള മണ്ണിൽ ഈ ഒരു ഫ്രൂട്ട്, ഇതിൻ്റെ തൈ നല്ല രീതിയിൽ തന്നെ വളരും. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേര് പിടിച്ച് കഴിയുമ്പോൾ ഏത് കാലാവസ്ഥയുമായിട്ടും നല്ല രീതിയിൽ അനുയോജിച്ച് വളരുകയും ചെയ്യും. അപ്പോൾ ഇതിന് തണലോ അല്ലെങ്കിൽ വെയിലോ അങ്ങനെ ഒന്നുമില്ല. ഏത് ഭാഗത്ത് കൊണ്ട് വെച്ചാലും നല്ല രീതിയിൽ തന്നെ വളരുക തന്നെ ചെയ്യും. തൈ നട്ട ആദ്യ ആഴ്ചകളിലൊക്കെ നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കാം. തൈകൾ കുറച്ച് പൊക്കം വെച്ചൊക്കെ തുടങ്ങാൻ നേരത്ത് പതുക്കെ നനയുടെ ആ ഒരു തോതും നമുക്ക് കുറച്ച് കൊണ്ടുവരാം. വളം ചെയ്യുന്ന സമയത്ത് നമുക്ക് ആറ് മാസം ആറ് മാസമൊക്കെ കൂടുമ്പോൾ നമുക്ക് വളം ചെയ്ത് കൊടുക്കാം. രാസവളങ്ങൾ ഉപയോഗിക്കുന്നതിൽ അങ്ങനെ, അല്ലെങ്കിൽ ജൈവ വള രീതിയിൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുക, നല്ല രീതിയിലുള്ള വിളവ് അങ്ങനെയും നമുക്ക് കിട്ടും. മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഒരു സീസൺ എന്ന് പറയുന്നത് ഫെബ്രുവരി മാർച്ച് കാലഘട്ടമാണ്. ഈ സമയത്തൊക്കെ നല്ല രീതിയിൽ മരത്തിൽ നിന്നിട്ട് കായ്കളൊക്കെ കിട്ടും. മാക്സിമം ഒരു പൂർണ്ണ വളർച്ച എത്തിയ മരത്തിൽ നിന്ന് അറുപത് കിലോയിലധികം നമുക്ക് മിൽക്ക് ഫ്രൂട്ട് കിട്ടും. ഇപ്പോൾ കൂടുതലും പ്രചാരത്തിലുള്ള ഒരു ഇനം ഫ്രൂട്ടായത്. ഇതും മിൽക്ക് ഫ്രൂട്ട് പോലെയൊക്കെ തന്നെ വരും. പർപ്പിൾ നിറത്തിലാണ് കാണപ്പെടുന്നത്. ഉള്ളിൽ സ്റ്റാർ പോലെയാണ് ഉള്ളത്. ഹെയ്ത്തീനിയസ് ഇനത്തിൽ പെടുന്ന ഒരു മിൽക്ക് ഫ്രൂട്ടാണത്. ഇനി ഈ മിൽക്ക് ഫ്രൂട്ടിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഹൈ ലെവലിൽ കലോറീസ് അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ടായത്. അതുകൊണ്ട് തന്നെ വെയിറ്റ് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലതാണ് ഈ ഒരു ഫ്രൂട്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ ഇലം കഷായം വെച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ക്ഷയം അല്ലെങ്കിൽ പ്രമേഹം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ആ ഒരു കഷായ ഇല ഇല കൊണ്ടുള്ള കഷായം വളരെ നല്ലതാണ്. ഈ ഒരു ഫ്രൂട്ട് കഴിക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ പ്രതിരോധ ശേഷി കൂടി ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. കൂട്ടത്തിൽ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.